ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളെല്ലാവരും ഇന്ന് അടിച്ചു പൊളിക്കാൻ പോണത് എൻ്റെ കുഞ്ഞേച്ചിയുടെ വീട്ടിൽ, അവിടെ നാട്ടിൽ അവരുടെ പൂരമാണ്, കാട്ടകാമ്പാലാണ് പൂരം. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലോട്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാട്ടകാമ്പാൽ, ഈ ഒരു ദേശം ശരിക്കും ഒരു ഗ്രാമത്തിൻ്റെ ഒരു വൈബാണ് ഇവിടെ ഉള്ളത്. പാടങ്ങളും തൊടികളും പാമ്പുങ്കാവും അങ്ങനെ നല്ലൊരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അയ്യോ, ഇങ്ങോട്ടൊരു ആനപ്രാന്ത്, വീട്ടിൽ പോലും കയറാണ്ട് കേട്ടോ ഈ പോണത്. ഈ ആനപ്രാന്ത് മോനും കൊണ്ട് പോവാണ് ആനേനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇവരുടെ ദേശത്തിൻ്റെ ആനയാണ് കേട്ടോ. അതിന് ഭക്ഷണവും പിന്നെ കുളിപ്പിക്കാനും എല്ലാം ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് സപ്ലൈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് വരുന്നത് എൻ്റെ ചേച്ചിയാണ്. ഒരു പേടിയില്ലാണ്ട് കൂസലില്ലാണ്ട് ആനയുടെ മുന്നിൽ കൂടെ ആട്ടോ വരുന്നത്. ധൈര്യം കണ്ടോ. ഹലോ.
ഹലോ, അന്യെടുക്കണേ.
അതെ. അപ്പം ഞങ്ങൾ അങ്ങനെ വീട്ടിൽ വന്ന് കൈയും കാലൊക്കെ കഴുകി ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. പൂരം സ്പെഷ്യലായിട്ട് ഇതെല്ലാം ചേച്ചി തന്നെ വീട്ടിലുണ്ടാക്കിയതാണ്. ഉണ്ണിയപ്പം, അച്ചപ്പം, മുറുക്ക്, പിന്നെ എന്താ ചക്ക ഫ്രൈ, അങ്ങനെ എല്ലാം ചേച്ചി ഉണ്ടാക്കിയതാണ്. ആളൊരു സ്നാക്സ് സ്പെഷ്യലിസ്റ്റാണ്. അതുപോലെ അതിന് അടിപൊളി കുക്കുമാണ് ചേച്ചി. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ആന കുളിക്കാൻ വന്നിട്ടുണ്ട്. ഈ ആനയുടെ പേര് ചെരക്കര ശ്രീറാം എന്നാണ്. അപ്പോൾ ആനയ്ക്കുള്ള കുടിക്കാനും കുളിക്കാനും ഒക്കെ വെള്ളം എടുക്കണത് ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ്. കണ്ടില്ലേ, ആന നല്ല സുഖമായിട്ട് കുളിക്കുവാണ്. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ആനയ്ക്ക് നല്ല ആശ്വാസം ഉണ്ടാവും വെള്ളം കുടിക്കുമ്പോഴും കുളിക്കുമ്പോഴൊക്കെ.
അതിന് വെള്ളം കുടിക്കാൻ വേണ്ടി.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും ആനയുടെ കുളിസിയും കാണാൻ നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ആനേനെ പേടിയുണ്ടെങ്കിൽ എനിക്കൊരു ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം എനിക്കതങ്ങനെ സാധിച്ചു. ഞാൻ അടുത്ത് നിന്ന് തന്നെ ഒരു ഫോട്ടോ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്.
വല്യമ്മ എങ്ങോട്ടാ പോണത്?
അമ്മോട് നോക്കിയേ, നമ്മളുണ്ട്.
വീഡിയോ എടുക്കാൻ എങ്ങോട്ടാ പോണ വല്യമ്മ?
പറമ്പിലേക്ക്, അമ്മ ചേച്ചിയുടെ പറമ്പിലേക്ക്.
ആ, അവിടെ എന്താ ചെയ്യാൻ പോണത് പറയേ?
അവിടെ കൊറേ മരങ്ങളുണ്ട്, അത് കാണാൻ പോവാ.
അല്ല, സ്ട്രോബെറി ഉണ്ടോ അവിടെ?
സ്ട്രോബെറി ഉണ്ട്, ജാതി ഉണ്ട്, കറിയാമ്പുണ്ട്, കശുമാവുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്.
എല്ലാം ഉണ്ടോ? ആ, എല്ലാം ഉണ്ടോ?
എല്ലാ മരങ്ങളും ഉണ്ട്.
ആ. ഇതാണ് സ്വിമ്മിംഗ് പൂള്. പക്ഷെ ഇത് അത്ര ചെറുതാണ്. നമ്മളെല്ലാരും വെല്ലുമ്മയുടെ പറമ്പിലേക്കാണ് പോണത്. എല്ലാരും വരും. അവിടേക്കെല്ലാം മരം ഉണ്ടാവും.
അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിരിക്കുന്ന നേരത്തെ ഞങ്ങൾ ചുമ്മാ പറമ്പിലോട്ട് ഇറങ്ങിയതാണ്. മാള് പറഞ്ഞു കുറേ നാളായി വന്നിട്ടില്ലേ, അപ്പോൾ നമുക്കൊന്ന് കാണാൻ പോയാലോന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പോയപ്പോൾ തന്നെ മാളിൻ്റെ ഇഷ്ടപ്പെട്ട ഇരുമ്പാമ്പുളി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾ പൊട്ടിച്ചെടുക്കുമായിരുന്നു കേട്ടോ.
കെട്ടിപ്പിടിക്കണ്ട.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പിന്നിൽ പാടം വരെ എത്തി. അപ്പോൾ ഇവിടെ കുറച്ച് എള്ള് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ പറയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചേട്ടൻ. ആ ചേട്ടൻ ഇവിടുത്തെ കമ്മിറ്റിയിലത്തെ ആക്റ്റീവ് മെമ്പറാണ്, അതുപോലെ തന്നെ നല്ല പൂരപ്രേമിയാണ്. അപ്പം നമ്മുടെ ഗജവീരൻ കോലം കയറ്റാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ മേളമൊക്കെ ഇവിടെ ആരംഭിക്കും. അങ്ങനെ ശ്രീറാം തിടമ്പ് കയറ്റിയിരിക്കുകയാണ്. ദാ കണ്ടോ, ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ കടലാസ് കൊണ്ടുള്ള ഈ മിനുക്ക് മിനുക്ക് സാധനങ്ങൾ. അങ്ങനെ നെക്സ്റ്റ് ആയിട്ട് അടിപൊളി ശിങ്കാരിമേളം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും സൈഡിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു മേളം കാണാനൊക്കെ. അപ്പോഴാണ് ഇവരുടെ ഏട്ടൻ്റെ നൈബറാണിത്, നൈബറും ഫ്രണ്ടുമാണ്. ആള് കളിപ്പിക്കാൻ പാവനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ളി എൻജോയ് ചെയ്യണത് എല്ലാവരും ഈ ഒരു കൊല്ലത്തിൽ വരുന്ന ഈ ഒരു പൂരത്തിനാണ് എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്യണത്.
അങ്ങനെ ശിങ്കാരിമേള ടീം മുന്നോട്ട് പോയി. അടുത്തതായിട്ട് പഞ്ചവാദ്യം ഇവിടെ തുടങ്ങാൻ പോവാണ്. എന്നിട്ട് പിന്നെ പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോട് കൂടിയിട്ടാണ് എല്ലാവരും പൂരപ്പറമ്പിലോട്ട് പോണത്. അപ്പം നമ്മൾ പിന്നെ അങ്ങോട്ട് പോയില്ല കേട്ടോ. നമ്മൾ നേരെ വീട്ടിലോട്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിലോട്ട് അമ്പലപ്പാറയിലോട്ട് തിരിച്ചു വരാനുണ്ടായത്. നെക്സ്റ്റ് ദിവസം കസിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് തിരക്കുള്ള കാര്യം നമ്മൾ ഇവിടെ നിന്ന് തന്നെ എല്ലാം കണ്ടിട്ട് ചേച്ചിയോടൊക്കെ ബായ് പറഞ്ഞിട്ട് അങ്ങനെ പോവാണുണ്ടായത്. അങ്ങനെ നമ്മൾ എല്ലാവരോടും യാത്ര പറയാണ്. അങ്ങനെ നമ്മുടെ ചേട്ടനോട് ബായ് പറഞ്ഞു. അപ്പോൾ ചേട്ടനും കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പൂരപ്പറമ്പിക്ക് അങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങളും പോവാണ്. അപ്പോൾ ഈ വീഡിയോ ആരും കാണാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.